ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ സ്ഥാപക നേതാവ് ബാബുവേട്ടൻ അനുസ്മരണവും വണ്ടൂർ ഏരിയ കൺവെൻഷനും വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക മന്ദിരത്തിൽ നടന്നു. ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
വണ്ടൂർ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ദാമോദരേട്ടൻ, മറ്റ് പ്രിയമുള്ള തൊഴിലാളി സുഹൃത്തുക്കളെ, നമ്മുടെ ജില്ലയിലെ സംഘടനയിൽ എക്കാലത്തും സ്മരിക്കപ്പെടേണ്ടുന്ന ഒരു നാമമാണ് ബാപ്പുവേട്ടൻ. ബാപ്പുവേട്ടൻ അദ്ദേഹത്തിൻ്റെ അന്ത്യനാളുകൾ ചെലവഴിച്ച വണ്ടൂരിൽ വെച്ച് ഈ വർഷം അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ സമ്മേളനം നടത്തണമെന്ന് ജില്ലാ കമ്മിറ്റി പ്രത്യേകമായി തീരുമാനിക്കുകയാണുണ്ടായത്. ബാപ്പുവേട്ടനെ സംബന്ധിച്ച് നമ്മൾ അനുസ്മരിക്കുമ്പോൾ
ജില്ലാ പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ക്ഷേമനിധി പെൻഷൻ 5000 രൂപയാക്കുക, വെട്ടിക്കുറച്ച റിട്ടയർമെന്റ് ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ട്രഷറർ കെ പി സുന്ദരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ P K money, P Ravunni, K P Rajan, P Parameswaran, A K Damodaran എന്നിവരും സംബന്ധിച്ചു.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവരും കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോവാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.